കഴിഞ്ഞ നവംബറിൽ നമ്മുടെ പ്രവീൺ പ്രണവ് വിഷയമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ കത്തി നിൽക്കുന്ന സമയമായിരുന്നു. അതിനുശേഷം വീണ്ടും മറ്റൊരു ഫാമിലി വ്ളോഗേഴ്സ് ആ ലൂപ്പിൽ പെട്ടിരിക്കുകയാണ്. Uppum Mulakum Lite എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ഒരുപാട് വീഡിയോസ് അവരെക്കുറിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പ്രണവ് വിഷയത്തിലുള്ള പോലെ തന്നെ ആദ്യം നമ്മൾ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും കൂടെ നിന്നു, അല്ല പ്രവീണിൻ്റെയും മൃദുലേൻ്റെയും കൂടെ നിന്നു, പിന്നെ പോയിട്ട് പ്രണവിൻ്റെ കൂടെ നിന്നു, വീണ്ടും തിരിച്ച് ഇവരുടെ കൂടെ വന്നു. അപ്പം ഓരോരുത്തരും ഓരോ വീഡിയോ ഇടുമ്പം നമ്മൾ അവരുടെ കൂടെ നിൽക്കും, ഇപ്പുറത്തുള്ളൊരു വീഡിയോ ഇടുമ്പം നമ്മൾ ഇവരുടെ കൂടെ നിൽക്കും. അങ്ങനെ ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യവും അങ്ങനെ ഒരു സംഭവം തന്നെയാണ്. അതായത് ആദ്യം ആ കുട്ടി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ കൂടെ നിന്നു. അതിനുശേഷം അമ്മയും അച്ഛനും കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം നമ്മൾ നേരെ തിരിച്ച് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ വന്നു. അപ്പം ഇനിയിപ്പം ആ കുട്ടി ഇറങ്ങിപ്പോയ കുട്ടി മറ്റൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ആ കുട്ടീൻ്റെ കൂടെ നിൽക്കും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കമൻറ്റ് ബോക്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഈ Uppum Mulakum Lite എന്ന് പറയുന്നതിൽ അച്ഛനും അമ്മയും കൂടി സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന യൂട്യൂബറെ വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ സീക്രട്ട് ഏജൻറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പം മൂപ്പൻസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഈ Uppum Mulakum ലൈറ്റിലെ ഈ അമ്മ ഇങ്ങനെ വിളിച്ചിരുന്നു, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം പുള്ളിക്ക് മനസ്സിലായി എന്താണ്, ഈ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഭാഗത്താണ് പൂർണ്ണമായ ശരി, ആ കുട്ടിയുടെ ഭാഗത്ത് പൂർണ്ണമായ തെറ്റാണ്. പക്ഷെ അത് പുറത്തു പറയാൻ ആരും തയ്യാറല്ല. അപ്പം സ്വാഭാവികമായിട്ടും അവർ പുറത്തു പറയുന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങർക്ക് പുറത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പുള്ളിയും ആ കാര്യം പുറത്തു പറയുന്നില്ല. അപ്പോഴേക്കും ഒരുപാട് യൂട്യൂബേഴ്സ് പലതരത്തിലുള്ള കാര്യങ്ങളായിട്ട് കേട്ടോ, അതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ഇതായിരിക്കാം കാരണം, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അങ്ങനെയായത്, ഇതുകൊണ്ടാണ് ഇങ്ങനെയായത്, ഒരുപാട് ഊഹാപോഹങ്ങളാണ്. അപ്പം എന്താണെങ്കിലും അവർക്ക് ഒരുപക്ഷെ 99% ആ കാര്യം പുറത്തു വന്ന് പറയേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരും. അപ്പം മറ്റുള്ളവരെ കൊണ്ട് ഇത്തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങൾ ചിന്തിപ്പിക്കാതെ ഉള്ള കാര്യം ഉള്ള പോലെ പറയുവാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ മൂപ്പൻസ് വ്ലോഗിലെ ആ ചേട്ടൻ വന്നിരുന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവരുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പം പൂർണ്ണമായും ശരി ഇവരുടെ ഭാഗത്താണെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ആദ്യം വീഡിയോ ഇട്ടത് ഈ അച്ഛനും അമ്മയ്ക്കെതിരെയാണെങ്കിലും എൻ്റെ കൺഫ്യൂഷൻസൊക്കെ മാറി, അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് വീഡിയോ ഇടുന്നു എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പം ഇനിയിപ്പോൾ ഇറങ്ങിപ്പോയ കുട്ടി ഈ ചേട്ടനെ വിളിച്ചിട്ട് ആ കുട്ടിയുടെ സൈഡ് വിശദീകരിച്ച് കഴിയുമ്പം ഈ ചേട്ടന് തോന്നുവാണ്, അപ്പോൾ പൂർണ്ണമായി ശരി ആ കുട്ടിയുടെ ഭാഗത്താണ്, അച്ഛൻ്റെ അമ്മേൻ്റെയും ഭാഗത്ത് തെറ്റാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അനുകൂലമായി വീഡിയോ ഇടുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പക്ഷെ എന്താണെങ്കിലും ഒരച്ഛനും അമ്മയും മക്കൾക്ക് മോശം വന്നം എന്നുള്ള രീതിയിൽ ചിന്തിക്കുക, എല്ലാവരും ഒന്നല്ല കേട്ടോ, കുറേ പേരങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇവരങ്ങനെ ചിന്തിക്കും എന്ന് തോന്നുന്നില്ല. ചിലപ്പം ഇവരുടെ ഇടയിലുണ്ടായ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ അച്ഛനെയും അമ്മേനെയും ഈ മകളെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ആരോ കളിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ പല പല തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ആ കുട്ടിയുടെ ഏജ് അറിയാമല്ലോ, വലിയ പ്രായമൊന്നുമില്ല, 19 വയസ്സോ 20 വയസ്സോ അത്രയെന്തോ ഉള്ളൂ.
അപ്പം ആ കുട്ടിക്ക് പഠിക്കണ്ട, ആ കുട്ടിക്ക് പണിക്ക് പോകണ്ട എന്ന് പറയുമ്പോഴത്തേക്കും ആ കുട്ടീനെ കെട്ടിച്ചു വിടുക എന്നുള്ളതല്ല ഒരു മാതാപിതാക്കളുടെ കടമ എന്ന് പറയുന്നത്. അപ്പം ഇന്നലെ അച്ഛനും അമ്മയും വന്നിരുന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടം തോന്നി. അപ്പം അതിനകത്ത് അവർ പറഞ്ഞ കാര്യമാണ്, അവൾക്ക് പഠിക്കാൻ പോകണ്ട, അവൾക്ക് പണിയെടുക്കാൻ പോകണ്ട, പിന്നെ അവിടെ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പം അങ്ങനെയൊന്നും പോകണ്ടാത്ത ഒരാളെ പെട്ടെന്ന് കെട്ടിച്ചു വിടുക എന്നുള്ളതല്ല ഒരു പാരൻസ് ചെയ്യേണ്ട കടമ. അപ്പോൾ ആ കുട്ടിക്ക് ആ വീട്ടിൽ പോയിട്ട് ആദ്യം കാണുമ്പം എല്ലാം ഇക്കരെ കാണുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ ആ ചെക്കൻ്റെ വീട്ടുകാരെ ആദ്യം കാണുമ്പോൾ പെൺകുട്ടിക്ക് തോന്നും ഞാൻ അവിടെ പോയ സേഫാണ്, എൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കുന്നേക്കാളും സേഫാണ് ഞാൻ അവിടെ പോയാൽ എന്ന് തോന്നും. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോഴേ കാര്യം മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ അങ്ങനെയാണ് എന്നല്ല കേട്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം സ്വന്തമായിട്ട് കയ്യിൽ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിലോ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നീ പോടാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരാനുള്ളൊരു ആർജവും ഒരു ധൈര്യവും നമുക്കുണ്ടാകും. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കേണ്ടതും ചെയ്യിപ്പിക്കേണ്ടതും സ്വന്തം മാതാപിതാക്കളാണ്. അപ്പം അവൾക്കതിനോട് താല്പര്യമില്ല, അതുകൊണ്ട് അപ്പം തന്നെ അവളെ കെട്ടിച്ചു വിട്ടേക്കാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് വളരെ വലിയ തെറ്റാണ്. അപ്പം ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ എല്ലാ കാര്യവും കാണിക്കുമ്പം അതിനനുസരിച്ച് അവർക്ക് പൈസ കിട്ടും. പൈസ കിട്ടുന്നതിനോടൊപ്പം മറ്റാൾക്കാരുടെ അഭിപ്രായങ്ങളും മറ്റ് ആൾക്കാർ പറയുന്ന മാന്യമായ രീതിയിൽ പറയുന്ന വിമർശനങ്ങളൊക്കെ ഉൾക്കൊള്ളേണ്ടതായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് ഞാൻ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന ഇന്ന യൂട്യൂബേഴ്സാണ് ഇതിന് കാരണം എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. അങ്ങനെ പിന്നെ നമുക്ക് ആരെക്കുറിച്ചും ഒരാളെക്കുറിച്ചും ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും ഈ നാട്ടിലുണ്ടാകുക. അപ്പം മൂപ്പൻസ് വ്ലോഗ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ അടിച്ചു കയറുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത്യാവശ്യം ഉള്ളവർക്ക് നല്ല വ്യൂസാണ്. നമുക്കൊന്നുമില്ല കേട്ടോ, നമുക്കൊന്നും വ്യൂസ് ഇല്ല അങ്ങനെ. അപ്പോൾ അത്യാവശ്യം കാണുന്നവർക്ക് നല്ല വ്യൂസ് ഉണ്ട്. അപ്പം അതങ്ങനെ വഴിക്ക് പോട്ടെ. എന്തായാലും ഇതൊരു ലൂപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂത്ത കുട്ടി ഇറങ്ങിപ്പോയി, അപ്പോഴത്തേനും മൂത്ത മോളുടെ ചാനലിൽ ഒരു വീഡിയോ വന്നു, ഇതിനകത്ത് ഞങ്ങൾ എന്തിനാണ് വലിച്ചിടുന്നതെന്ന് പറഞ്ഞ് അതിന് നല്ല വ്യൂസുണ്ട്, മോണിറ്റൈസേഷൻ ഓണായിരിക്കും. അപ്പോഴത്തേക്കും ഇറങ്ങിപ്പോയ മോളുടെ വക ഒരു വീഡിയോ വന്നു, അതിന് മോണിറ്റൈസേഷൻ ഓണായിരിക്കും, അതിന് നല്ല വ്യൂസ് ഉണ്ട്. ഇനി അടുത്തത് ഈ ലൂപ്പ് ഇവിടെ തീരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം വളരെ വലിയ എല്ലാവരുടെയും ചാനലുകൾക്ക്, അതായത് ഈ മൂന്ന് പേരുടെയും ചാനലുകൾക്ക് നല്ല റീച്ച് കിട്ടുന്ന കണ്ടന്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ആരും ഈ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട എന്ന് കരുതി അവർക്ക് വിഷമമില്ല എന്നല്ല പറയുന്നത്. അവർക്ക് നല്ല രീതിയിലുള്ള വിഷമമുണ്ട് അച്ഛനും അമ്മയ്ക്കും. പക്ഷേ ചാനൽ റീച്ച് കിട്ടാനുള്ളൊരു സാധനം കൂടിയാണിത്. അപ്പം ഇവരാണെങ്കിൽ കാരണങ്ങളൊന്നും പുറത്ത് പറയുന്നില്ല. അവർ ഇവർക്കെതിരായിട്ട് പറയും, ഇവരവർക്കെതിരായിട്ട് പറയും. അപ്പം നാട്ടുകാർ വെറുതെ പൊട്ടം കളിപ്പിക്കുന്നത് പോലൊരു ഫീലിംഗ് ആണ്. ഇത് തന്നെയാണ് പ്രവീൺ പ്രണവ് വിഷയം ഉണ്ടായപ്പോഴും നമ്മൾ പറഞ്ഞത്. ആ വിഷയം ഉണ്ടായി നിങ്ങളൊന്ന് ആലോചിക്കുക. പ്രവീൺ പ്രണവ് വിഷയത്തിൽ അത്രയും വിഷയം ഉണ്ടായില്ലെങ്കിൽ ആ കൊച്ചു എന്ന് പറയുന്നവൻ്റെ ചാനൽ ഇവിടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ അതിന് ഇത്ര പെട്ടെന്ന് ഇത്രയും വലിയൊരു റീച്ച് കിട്ടുമെന്നോ ആരും വിചാരിച്ചില്ല. ആ വിഷയം ഉള്ളത് കൊണ്ട് കൊച്ചു എന്ന് പറയുന്നവൻ്റെ സെക്കൻഡ് ചാനലിന് ഭയങ്കരമായ രീതിയിലുള്ളൊരു റീച്ചാണ് കിട്ടിയത്. ഇതിപ്പം ഈ ഇറങ്ങിപ്പോയ കൊച്ചിൻ്റെ ചാനലിനും ഇറങ്ങിപ്പോയ മൂത്ത കൊച്ചിൻ്റെ ചാനലിനും ഇവരുടെ ചാനലിലൊക്കെ നല്ല റീച്ച് കിട്ടാനുള്ളൊരു സംഭവമാണ്. അപ്പം ഒരു സാധാരണക്കാരൻ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അവനെ തെറ്റു പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പറയും, ഒരു നിർബന്ധമില്ല കേട്ടോ പറയണമെന്ന്. അപ്പം ആൾക്കാർ നിനക്ക് കണ്ടൻറ്റ് കിട്ടാനല്ലേ എന്ന് പറയും. ഒരു നിർബന്ധമില്ല പറയണമെന്ന്. പക്ഷേ കാര്യം പറഞ്ഞില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വന്നിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഏതൊക്കെ രീതി വരെ പോകും, സോഷ്യൽ മീഡിയയാണ്, മലയാളികളാണ്, ഏതൊക്കെ രീതി വരെ പോകും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എന്താണേലും നോക്കാം.